We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ് വൺ പരീക്ഷാ ഫലവുമായി ബന്ധപ്പെട്ട പല അഭ്യൂഹങ്ങളും വിദ്യാർത്ഥികൾക്ക് പ്രചരിക്കുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യങ്ങളിലാണ് നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഏതായാലും മെയ് മാസം റിസൾട്ടുകളുടെ ഘോഷയാത്രയാണ്. S L C plus two പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ ഇതാ ഇന്ന് സി ബി എസ് ഇയുടെ ഹയർ സെക്കൻഡറി പരീക്ഷാഫലവും പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. വൈകിട്ടോടുകൂടി പത്താം ക്ലാസ്സിന്റെ പരീക്ഷാഫലവും പുറത്തു വരും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിനിടയിലാണ് പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം പതിനാലാം തീയതി പ്രഖ്യാപിക്കും, അതായത് നാളെ പ്രഖ്യാപിക്കും എന്നുള്ള വാർത്തകളൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനമായിട്ട് പറയുന്നത് പരീക്ഷാ റിസൾട്ടുകൾ വളരെ വേഗത്തിലാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ജൂൺ മാസത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ടിരുന്ന പ്ലസ് വണ്ണിന്റെ പരീക്ഷാഫലം നാളെ പ്രഖ്യാപിക്കും എന്നുള്ളതാണ്. പ്ലസ് വണ്ണിന്റെ പരീക്ഷാഫലം നാളെ വരുന്നുണ്ട്, പക്ഷേ അത് കേരളത്തിലെ വിദ്യാർത്ഥികളുടേതല്ല എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത തമിഴ്നാട് ഹയർ സെക്കൻഡറിയുടെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ, അതായത് പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം നാളെ പ്രസിദ്ധീകരിക്കും. ആ വാർത്തകളാണ് വിദ്യാർത്ഥികൾക്കിടയിൽ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തമിഴ്നാട് ആരും ശ്രദ്ധിക്കുന്നില്ല, മറിച്ച് പ്ലസ് വൺ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ള വാർത്തകൾ ഇങ്ങനെ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. റിസൾട്ടുകളുടെ കാലമായതുകൊണ്ട് തമിഴ്നാട്ടിലെ പരീക്ഷാഫലത്തിന്റെ വാർത്ത കേരളത്തിലും വലിയ രീതിയിൽ തന്നെ പ്രചരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം. അപ്പോൾ എന്തായാലും പരീക്ഷാഫലം പ്ലസ് വൺ വിദ്യാർത്ഥികളുടേത് നാളെ വരുന്നുണ്ട്, പക്ഷേ കേരളത്തിലെ വിദ്യാർത്ഥികളുടേതല്ല എന്ന് മനസ്സിലാക്കുക. നാളെ തമിഴ്നാടിന്റെ പ്ലസ് വൺ പരീക്ഷാഫലമാണ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ മാസം അവസാനമോ അടുത്ത മാസം ആദ്യ ആഴ്ച അല്ലെങ്കിൽ പകുതിയോടുകൂടിയൊക്കെ പ്ലസ് വണ്ണിന്റെ പരീക്ഷാഫലം നമ്മൾ നോക്കിയാൽ മതി. അതുകൊണ്ട് ദയവ് ചെയ്ത് വിദ്യാർത്ഥികൾ ഈ വാർത്ത പ്രചരിപ്പിക്കാതിരിക്കുക. അങ്ങനെയല്ല, പലരും പതിനാലാം തീയതി ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കുമ്പോൾ പ്ലസ് വൺ പതിനാലാം തീയതി റിസൾട്ട് വരുമെന്നൊക്കെ അവർ കാണിക്കുന്നുണ്ട്. പക്ഷേ കുറച്ചുകൂടി നിങ്ങൾ ആധികാരികമായി ശ്രദ്ധിച്ചു നോക്കിയാൽ തമിഴ്നാട് ബോർഡ് ഓഫ് എക്സാം എന്ന് വളരെ കൃത്യമായി തന്നെ ആ വാർത്തകളിലൊക്കെ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്ലസ് വണ്ണിന്റെ പരീക്ഷാഫലം കേരളത്തിൻ്റെതല്ല എന്ന് മനസ്സിലാക്കുക. എന്തായാലും വിദ്യാ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാകും. എന്തെങ്കിലും യാഥാ പരീക്ഷാഫലവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വാർത്തകൾ ഉണ്ട് എങ്കിൽ, ആ അറിയിപ്പുകൾ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ ഇതിന് താഴെ കമന്റായി രേഖപ്പെടുത്തിയാൽ ആ സംശയങ്ങൾക്കൊക്കെ ഉത്തരവുമായിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. അതിലെല്ലാവർക്കും ബൈ.